ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും നന്ദി. എൻ്റെ പേര് ലിഡിയ നിജി. ഞാൻ ആലുവ ആലുവ അടുത്ത് ചൊവ്വര സെൻറ്റ് മേരീസ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഞാൻ ഉടമ്പടി ആദ്യം, ഇത് സാധാരണ ഒരു കത്തോലിക്ക കുടുംബത്തിലാണ്, ഈശോയോടും മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കും. എന്നാൽ ഭയങ്കരമായൊരു ഭക്തി അങ്ങനെ വിശ്വാസമല്ല. എന്നാലും മാതാവിനോട് അങ്ങനെ ഒരു ഭയങ്കര അടുപ്പം എൻ്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് പിന്നീടാണ് പല അനുഭവങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു രണ്ടായിരത്തി എട്ടിൽ എൻ്റെ കോഴ്സ് പാസ്സായതാണ്. അതിനുശേഷം ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ എല്ലാ വർഷങ്ങളും തന്നെ പി ജി എൻട്രൻസ് എഴുതുമായിരുന്നു. അപ്പോൾ എപ്പോഴും എനിക്ക് കിട്ടും കിട്ടുന്ന ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജസ്റ്റ് മിസ്സാവും, അല്ലെങ്കിൽ പിന്നെ കിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കൊന്തയെല്ലിയിട്ടുണ്ട്, ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴും ഇവിടെ വന്ന് ഇങ്ങനെ കൃപാസനത്തിലൊരു ഉടമ്പടി പ്രാർത്ഥിക്കണം അങ്ങനെയൊന്നും എനിക്കൊരു ചിന്തയോ ഒന്നും ഉണ്ടായിട്ടില്ല. എതിർപ്പില്ല, പക്ഷേ എന്നാലും എനിക്ക് വരണോ വേണ്ടയോ എന്ന് എനിക്കൊരു ഒരു സംശയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഫാദറിലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ അപ്പച്ചന് പാൻക്രിയാസിൽ സ്റ്റോൺ വന്നു. അപ്പോൾ അന്ന് അപ്പച്ചന് ഇവിടെ ഉടമ്പടി എടുത്തു, സർജറി പറഞ്ഞിരുന്നതായിരുന്നു. അപ്പോൾ അത് മാറിക്കിട്ടി. അപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത പോയില്ല. ആ വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ പരീക്ഷ എഴുതാൻ വേണ്ടി പോയി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഓൾ ഇന്ത്യ പരീക്ഷ ഞാൻ ഓൾ അന്ന് ഓൾ ഇന്ത്യ പരീക്ഷയെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. അപ്പോൾ അതിന് മുമ്പ് സ്ക്രീനിങ് കൊണ്ട് ഒന്നും ഹോളിലേക്കൊന്നും കൊന്തയോ അങ്ങനെയൊന്നും കയറ്റാൻ പാടില്ല എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ സ്ഥിരം ചെല്ലുന്ന ഒരു കൊന്ത കൊണ്ടാണ് പോയത്. അപ്പോൾ ഇറങ്ങാൻ നേരത്തെ എന്നോട് അപ്പച്ചൻ പറഞ്ഞു, നീ ഈ കാശുരൂപം കൊണ്ട് പോയിക്കോ, ഇത് മാതാവ് സഹായിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വാങ്ങി വെച്ചു, വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി. കാരണം എനിക്കറിയാം ഞാൻ എൻ്റെ കൊന്തയെ കയ്യിൽ പിടിക്കുള്ളൂ എന്ന്. അവിടെ ചെന്നു, അവിടെ ചെന്നപ്പോൾ അതിൽ മെറ്റൽ കണ്ടന്റ് ഉണ്ടായിരുന്നു. കൊന്ത എനിക്ക് കയറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ മാതാവിൻ്റെ കാശുരൂപത്തിനകത്ത് ഉള്ള ആ മെറ്റലിൻ്റെ ഭാഗം ഞാൻ മാറ്റി. അതുകൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ വേണ്ടി കയറുന്നത്. ഞാനങ്ങനെ വലിയതായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല, കാരണം കോവിഡിൻ്റെ സമയമായിരുന്നു. എനിക്കൊരു കുട്ടി, ചെറിയ മോളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഓൾ ഇന്ത്യയിൽ എൻട്രൻസിൽ പരീക്ഷയ്ക്ക് കിട്ടുകയും ഞാനങ്ങനെ പതിനാല് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ എൻട്രൻസ് പി ജിക്ക് ജോയിൻ ചെയ്തു. ഇപ്പം എൻ്റെ പി ജി തീരാൻ പോവാണ്. പക്ഷെ അത് കിട്ടിയപ്പോൾ പോലും എൻ്റെ മനസ്സിൽ ഈ ഞാനിങ്ങനെ ഒരു കാശുരൂപം വെച്ചിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ആ മാതാവിൻ്റെ ഒരു മധ്യസ്ഥ, കൃപാസന അമ്മേൻ്റെ ഒരു മധ്യസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ കോളേജിൽ എനിക്ക് ഹൈദരാബാദിലാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അവിടെ പോയി ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, മക്കൾ ഇവിടെയുണ്ട്, പേരൻസ് ഇവിടെയുണ്ട്. അവരുടെയൊക്കെ രോഗത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് സമാധാനമായിട്ട് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതുപോലെ ടോക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഒരു ഉടമ്പടി എടുക്കണം എന്ന് തോന്നി. ഉടമ്പടി എടുക്കണം തോന്നിയപ്പം പെട്ടെന്ന് ഇങ്ങനെ ഞാനിങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ പരീക്ഷ അന്ന് ഞാൻ ഈ രൂപമായിരുന്നല്ലോ എൻ്റെ കയ്യിൽ പിടിച്ചിരുന്നത് എന്ന് ആകസ്മികമായിട്ട് എൻ്റെ ഓർമ്മയിലേക്ക് വരിക ചെയ്തത്. അപ്പോൾ അത്ര പോലും ഒരു ബോധത്തോടു കൂടെ ഞാൻ ഇല്ലായിരുന്നിട്ടും മാതാവ് എന്നെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചു കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപതാം തീയതി പതിനൊന്നാം മാസം ഇരുപതാം തീയതി ഞാൻ ഓഫ്ലൈൻ, അതായത് തീർത്ഥാടനമായിട്ട് ഉടമ്പടി എടുത്തു. അതിന് മുമ്പ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമുക്ക് കൂടെ ഒരാളുടെ സാന്നിധ്യം ഉള്ള പോലെ, ഒരു ഉറപ്പുള്ള പോലെ, ഒരു അമ്മയുള്ള പോലെ. ഇപ്പം ഇപ്പോഴും എനിക്ക് നമുക്കൊരു അമ്മ വേണം, നമ്മുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കൂടെ നിൽക്കാനായിട്ട് അമ്മയുണ്ടല്ലോ എന്നുള്ളൊരാശ്വാസം. വലിയൊരു സങ്കടം വന്നു കഴിഞ്ഞ് കഴിയുമ്പം കുഴപ്പമില്ല, ഇത് നീ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ധൈര്യം കിട്ടുന്ന ഒരു ഫീലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിനിടയിൽ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള നിയോഗങ്ങളെക്കാൾ കൂടുതലല്ലാത്ത നിത്യജീവിതത്തിലുള്ള ഒരു സാന്നിധ്യവും, ഇങ്ങനെ സുഗന്ധാഭിഷേകമൊന്നും അല്ല, പക്ഷെ എന്നാലും ഒരു ധൈര്യം, എവിടെന്നോ ഒരു ധൈര്യം മനസ്സിന് കിട്ടുന്ന പോലെ. ഞാൻ ഭയങ്കര പേടിയും ഭയങ്കര ടെൻഷനും ഉള്ള ഒരാളാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ എനിക്ക് ഓരോ ദിവസത്തിനും ആവശ്യമായ രീതിയിലുള്ള കൃപകൾ, അതാത് ദിവസത്തിന് ആവശ്യമായ ധൈര്യം അതാത് ദിവസം തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ആ സമയത്ത് ഞാൻ ഇതിന് ഇത് കൂടാതെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്ന ഒരു കാര്യമാണ്, എൻ്റെ മോൾക്ക് കൺജനിറ്റൽ ഹൈപ്പോതൈറോയിഡിസം ജനിച്ചപ്പോൾ മുതൽ പതിനേഴാമത്തെ ദിവസം മുതൽ അവൾ തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്ന. അപ്പോൾ മൂന്ന് വയസ്സ് ഞാൻ നിയോഗത്തിൽ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. മൂന്ന് വയസ്സ് വരെ മരുന്ന് കഴിച്ചു, അത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവൾക്ക് അഞ്ച് വയസ്സ് കഴിഞ്ഞു, ഇനി ടെസ്റ്റുകൾ മാത്രം. മൂന്ന് വയസ്സിന് ശേഷം പിന്നെ മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. ടെസ്റ്റുകളിലെല്ലാം നോർമൽ റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അത് ഈ നിയോഗത്തിൽ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു നിയോഗമാണ്. അതുപോലെ ഞാൻ അവിടെ അവിടെ ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു രണ്ട് രണ്ടര മാസത്തോളം എനിക്ക് എക്സ്റ്റൻഷൻ ഉണ്ട്. കാരണം ഇവിടെ എപ്പോഴും അസുഖങ്ങളായിരുന്നു. എൻ്റെ മോന് ഇതുപോലെ തന്നെ ചെറുപ്പത്തിലെ ആസ്മേൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഒരിടയ്ക്ക് അത് മാറി. പക്ഷെ പെട്ടെന്ന് ഇതുപോലെ പെട്ടെന്നൊരു കൂടുതലായിട്ട് ഐ സിയുവിൽ അഡ്മിറ്റായി, സാച്ചുറേഷൻ ലെവൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പം അന്ന് ഹസ്ബൻഡ് ഇതുപോലെ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞിരുന്നു, പ്രാർത്ഥിച്ചിട്ട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഞാൻ സാക്ഷ്യം പറഞ്ഞില്ലായിരുന്നു. ഞാൻ എൻ്റെ എല്ലാ നിയോഗങ്ങളും പൂർത്തിയാവട്ടെ, എല്ലാ നിയോഗങ്ങളും കിട്ടട്ടെ, ആ ഒരു ആ ഒരു വിചാരത്തിലും പിന്നെ പെട്ടെന്ന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എത്രത്തോളം പറയാൻ പറ്റുമോ, എൻ്റെ അനുഭവങ്ങൾ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ, ഞാൻ പറഞ്ഞാൽ ശരിയാവോ, അങ്ങനെയുള്ള പല ചിന്തകളായിരുന്നു എന്നെ സാക്ഷ്യം പറയുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയത്. അപ്പോൾ ഇപ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴും ഞാൻ വരുന്നവരെ അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വന്നു കഴിഞ്ഞപ്പോൾ അവനൊരു ചുമ തുടങ്ങി. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ഞാൻ സാക്ഷ്യം പറയണതാണ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നായിരുന്നു. അപ്പം പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഈ ഇടയ്ക്ക് വയ്യാതായി. അത് ഒരു രണ്ട് മാസത്തോളം എന്താണ് അസുഖം എന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഹാർട്ടിൻ്റെ കാണിച്ചു, ഹാർട്ട് നോർമലാണെന്ന് പറഞ്ഞു. എപ്പോഴും ഒരു രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങ് തല കറങ്ങിപ്പോകും. പിന്നെ കുറച്ച് നേരം അവിടെ കിടക്കും. അങ്ങനെ ന്യൂറോയെ കാണിച്ചു, എല്ലായിടത്തുനിന്നും ഓക്കെ ക്ലിയർ, ഒരു പ്രശ്നവുമില്ലെന്നാണ് പറയുന്നത്. എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാതെ കുറേ കാലം ഫിറ്റ്സിൻ്റെ മെഡിസിൻ, ഒരു രണ്ട് രണ്ടര മാസത്തോളം ഫിറ്റ്സിൻ്റെ മെഡിസിൻ കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ ആയപ്പോൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ആള് അതിൻ്റെ ആ ഒരു കാണിക്കുന്ന ഒരു രണ്ട് ദിവസം മുമ്പ് വീണ്ടും പോയി ഇ സി ജി ഒക്കെ എടുത്ത് എല്ലാം നോർമലായിട്ടിരുന്നതായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പെട്ടെന്ന് രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് ആൾ ബോധം കെട്ടുപോയി. വീണ്ടും ഒന്ന് പതി അതിൽ നിന്ന് ഉണർന്ന് വന്നപ്പോഴേക്കും വീണ്ടും ഒരു ആറ് മണിയായപ്പോൾ വീണ്ടും ബോധമില്ലാതായി. അങ്ങനെ വേഗം ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ നോക്കുമ്പോൾ ഹാർട്ട് റേറ്റ് തേർട്ടി തേർട്ടി ഫൈവ് ആ റേഞ്ചിലേക്കാണ് നിൽക്കുന്നത്. പിറ്റേ ദിവസം തന്നെ പേസ് മേക്കർ പിടിപ്പിച്ചു. ഇത് ഇതിലും നമുക്ക് ഏറ്റവും കൂടുതൽ അതാകുന്നത് ആ ഒരു രണ്ട് രണ്ടര മാസത്തോളം ഈ ഒരു ലക്ഷണവുമായിട്ട് നടന്നിട്ടും പെട്ടെന്ന് ഹാർട്ടിന് കംപ്ലൈൻറ്റ് വന്നിട്ട് ആളുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഓരോരോ സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ അമ്മേനോട് പറയും, അമ്മ രണ്ട് മാസത്തോളം മാതാവ് കയ്യിലാണ് പിടിച്ചുകൊണ്ടിരുന്നത്, ഈശോ കൺ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടുനടന്നത്. കാരണം അതിനിടയിൽ ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം ഇതുപോലെ ഫെയിൻറ്റിങ് വന്നിട്ടുണ്ട്. അപ്പൊ ഹാർട്ട് ബീറ്റ് കുറയുന്നത് ആരും ശ്രദ്ധിച്ചിട്ടില്ല. നാൽപ്പത്തഞ്ചിൽ ഹാർട്ട് ബീറ്റ് എത്തുമ്പോൾ ഡോക്ടർ പറയും കുഴപ്പമില്ല, മുപ്പ നാൽപ്പതിൽ താഴെയായ മതി, നാൽപ്പത്തഞ്ചുണ്ടല്ലോ. അങ്ങനെ എന്നിട്ട് ഈ സെഡേഷൻ ഉണ്ടാകാനുള്ള ഫിറ്റ്സിൻ്റെ മരുന്നും കഴിച്ചിട്ട് രണ്ടര മാസം നിന്നപ്പോൾ അത് ദൈവികമായ ഒരു സംരക്ഷണത്തിലാണ് ആ ജീവൻ നിലനിർത്തിയതെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഈ മോൻ്റെ കാര്യത്തിൽ അവൻ അതിനുശേഷം ആ സാച്ചുറേഷൻ്റെ പ്രശ്നം വന്നിട്ടില്ല. പിന്നെ അച്ഛൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ അതിനുശേഷമാണ് ആ ആശുപത്രിയിൽ I C യുവിൽ നിന്ന് അവനെ മാറ്റിയത്, നോർമൽ ഇതിലേക്ക് മാറ്റിയത്. പിന്നെ അതുപോലെ എൻ്റെ ഫാദർ ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം മോളിൽ നിന്ന് വീണു. അതിലൊക്കെ വളരെ മിനിമം മിനിമലായിട്ടുള്ള ഇഞ്ചുറീസ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ എനിക്ക് എല്ലാം എടുത്ത് ഓരോന്നോരോന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പറയും നമ്മളെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അതല്ല ശരിക്കും നമുക്ക് ഓരോ കാര്യത്തിലും ചിലപ്പം ദൈവം നമ്മളെ പിടിച്ചിങ്ങ് നീക്കി നിർത്തും. ആ നീക്കി നിർത്തുന്ന ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നത്. അങ്ങനെയുള്ളൊരു സാന്നിധ്യവും ഒരു ധൈര്യവും എപ്പോഴും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, നിരാശപ്പെട്ടിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്നോട് തന്നെ, ബാക്കിയുള്ളവരോട് ചിലപ്പോൾ ഓപ്പണായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നമ്മുടെ പേഴ്സണൽ മൊമെന്റ്സിൽ നമ്മൾ വെറുപ്പ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എന്തോ ഒരു ധൈര്യം, നീ കരയണ്ട, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരധികം വരാറില്ല, എന്ന് വെച്ചാൽ ഒരു ധൈര്യം ഉള്ളിൽ കിട്ടാറുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉടമ്പടി പലപ്പോഴും ചില സമയത്ത് നമുക്ക് ഉടമ്പടി ഒരു തളർന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാനായിട്ട് ശക്തിയില്ലാന്ന് തോന്നുന്ന സമയത്ത് ഏതെങ്കിലും ചിലപ്പോൾ ഒരു ടോക്കിൽ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന ഒരാളിൽ കൂടെ ആയിരിക്കാം, ഇല്ല നീ മുമ്പോട്ട് പോ, നീ മുമ്പോട്ട് പോ, നിനക്ക് ഇനിയും എൻ്റെ സംരക്ഷണം ഉണ്ട്. ചിലപ്പോൾ ഒരു ചെറിയൊരു മെസ്സേജ് ആയിരിക്കാം, നീ തളർന്നു പോകണ്ട കുഞ്ഞെ എന്ന് പറയുന്ന ഒരു മെസ്സേജ് നമുക്ക് എപ്പോഴും എവിടെയെങ്കിലും ഒരു വഴി കൂടെ, അത് ആ ഒരു ദൈവത്തിൻ്റെ കരുതൽ അല്ലെങ്കിൽ മാതാവിൻ്റെ ഒരു കരുതലാണ് എപ്പോഴും എനിക്കത് ഫീൽ ചെയ്യാറുള്ളത്. ഇത് ഞാൻ ഈ സാക്ഷ്യം പറയാനായിട്ട് വൈകിയതിൽ ഞാൻ മാതാവിനോട് ഈശോയോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഒപ്പം തൽക്കാലം നാട്ടിലില്ലാത്തതുകൊണ്ട് ചില സമയത്തൊക്കെ അവിടെയുള്ളൊരു ഓർഫനേജ് മെൻ്റലി റിട്ടാർഡഡ് ആയുള്ള കുട്ടികളാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ പറയും വരുമ്പോൾ എന്നെ കൊണ്ട് പറ്റണ സമയത്തൊക്കെ ഞങ്ങളവിടെ പോകാറുണ്ട്, അത് ചെയ്യാറുണ്ട്. പിന്നെ പത്രം വാങ്ങി വിതരണം ചെയ്യുന്നുണ്ട്. അത് എന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ എല്ലായ്പ്പോഴും എനിക്ക് എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല, എന്നാലും പലപ്പോഴും അത് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ നന്നായി ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. എൻ്റെ ഭാഗത്ത് കുറച്ച് വീഴ്ചകൾ വന്നിട്ടുണ്ട്, പക്ഷേ എന്നാൽ ഇനി ഞാൻ കൂടുതൽ നന്നായി അത് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു ശ്രദ്ധിക്കുന്നതാണ്.
എങ്ങനെയാണ് ഓരോ വ്യക്തികളും തങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഭവങ്ങൾ കൊണ്ട് നിറയുക?
മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സന്നിധിയിൽ ഞാനും ഏറ്റുപറയുമെന്ന് തിരുവചനത്തിലൂടെ ഈശോ നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. എൻ്റെ സാക്ഷ്യം എനിക്ക് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുമോ? എനിക്ക് കിട്ടിയതൊക്കെ കൃപകൾ തന്നെ ആണോ? എൻ്റെ ഉടമ്പടിയുടെ നിയോഗങ്ങളൊന്നും നടന്നില്ലല്ലോ. ഇതൊക്കെ ഈ മകളുടെ മനസ്സിൻ്റെ ഒരു തേങ്ങലാണ്, തേങ്ങലായിരുന്നു. എന്നാൽ ഇന്ന് ഈ അൾത്താരയിൽ വന്ന് ഈ മകള് സാക്ഷ്യപ്പെടുത്തുമ്പോൾ തൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ താൻ എഴുതിയതൊന്നും നടന്നില്ല. എന്നാൽ ഈശോയുടെ തന്നെക്കുറിച്ചുള്ള പദ്ധതികൾ, അതായത് തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന പലതും താൻ ഉടമ്പടിയിൽ വെക്കാതെ പോയി. അത് മറ്റു പല കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട് അതിന് പ്രാധാന്യം കൊടുത്തില്ല. എന്നാൽ അതിനാണ് താൻ വെക്കാതെ പോയ പല കാര്യങ്ങൾക്കും തനിക്ക് പെട്ടെന്ന് ഉത്തരം ലഭിച്ചു. തൻ്റെ മകളുടെ രോഗസൗഖ്യം, മകൻ്റെ രോഗസൗഖ്യം, ഫാദർ ഇൻ ലോയ്ക്ക് കിട്ടിയ അനുഭവങ്ങൾ, അതുപോലെ ഏകദേശം പതി പന്ത്രണ്ട് വർഷത്തിലേറെയായിട്ട് തനിക്കൊരു പി ജിക്ക് അഡ്മിഷൻ കിട്ടണം, അതിന് ലഭിക്കുന്നില്ല. എന്നാൽ ഉടമ്പടിയിലൂടെ അതൊക്കെ ലഭിച്ച കാര്യമാണ് ഒരു ആയുർവേദ ഡോക്ടറായ ഈ മകള് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നാം നമ്മുടെ നിയോഗങ്ങളൊക്കെ നടന്നില്ലല്ലോ എന്നോർത്ത് ഇന്നും കർത്താവിനോട് അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞ് അത് മാത്രമാണോ നാം കൂടുതൽ മുമ്പോട്ട് എടുത്തു വയ്ക്കുന്നത്? അതായത് എൻ്റെ ജീവിതത്തിൽ ഈ നിയോഗങ്ങൾക്കാണോ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്? ആ നിയോഗങ്ങൾ നടക്കാത്തപ്പോഴും നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്ന ഒരു ശക്തിയുണ്ട്. എൻ്റെ കുഞ്ഞെ, നീ ഇത് ഇത്രയൊക്കെ നിനക്ക് നീ ചെയ്യണം, അല്ലെങ്കിൽ നിൻ്റെ കൂടെ ഞാനുണ്ട്. ഇതും ഈ മകള് തന്നെയാണ് പറയുക, ഒരു ധൈര്യം എനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഒരു രീതിയിലും നാം തളർന്നു പോകാൻ നമ്മെ അനുവദിക്കാത്ത, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ രോഗപ്രതിസന്ധികളാകാം, ആ രോഗത്തിൽ നിന്ന് മോചനം കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയിലാകാം ചിലപ്പോൾ നാം ഇവിടെ ഇപ്പോൾ വന്നായിരിക്കുക. എന്നാൽ തമ്പുരാൻ്റെ മുൻപിൽ അതിനൊക്കെ ഉത്തരമുണ്ട്. ആ ഉത്തരമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ഈശോയെ ഏറ്റുപറയുന്നതിന് നാം മടിക്കരുത്. പല ഈ മകള് സാക്ഷ്യം പറയുന്നതിന് മടി കാണിച്ചു, തനിക്ക് കിട്ടിയ കൃപകൾ പറയാൻ വൈകിപ്പോയി, അതിന് ക്ഷമ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുക. നമ്മുടെ ജീവിതത്തെ നമുക്കും വിലയിരുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ, മനുഷ്യരുടെ മുൻപിൽ നമുക്ക് ഏറ്റുപറയുന്നവരാകാം കർത്താവിനെ. അപ്പോൾ തീർച്ചയായും സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ നമ്മെ ഏറ്റുപറയുന്നതിന് ഈശോ നമുക്ക് വേണ്ടിയുണ്ട്. നമുക്ക് ആ കൃപയിൽ നമുക്ക് നിലനിൽക്കുവാനുള്ള ധൈര്യം നമുക്ക് കിട്ടട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.